നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശനെ വെല്ലുവിളിച്ചുകൊണ്ട് ഏറ്റുമാനൂർ പോലീസ് CI വീണ്ടും, അതായത് ഏറ്റുമാനൂർ CIയുടെ നേതൃത്വത്തിൽ ഇന്നലെ ട്രൂ TVയുടെ ഓഫീസും വീടും റെയ്ഡ് ചെയ്തിരുന്നു. ഓഫീസ് എന്ന് പറയാൻ പറ്റില്ല, അവരുടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പുതുതായി കൊടുത്ത സ്ഥലമാണ് അവർ പോലീസ് റെയ്ഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം താമസിക്കുന്ന ഫ്ലാറ്റാണ് ഒരു കൂട്ടം പോലീസുകാർ കടന്നു കയറി ഗുണ്ടായിസം കാണിച്ചിരിക്കുന്നത്. ഈ അടുത്ത ദിവസമാണ് VD Satheesan വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്, നിയമവിരുദ്ധമായിട്ട് കള്ളക്കേസെടുക്കുകയും കള്ളക്കേസിനെ ആസ്പദമാക്കി ഓൺലൈൻ ചാനലുകളുടെ ഓഫീസിലും വീട്ടിലും കയറുന്നു പോലീസ്. എന്നിട്ട് അവിടെയുള്ള കമ്പ്യൂട്ടറും ക്യാമറയും അതുപോലെയുള്ള എല്ലാ സാധന സാമഗ്രികളും എടുത്തു കൊണ്ടുപോകുന്നു. അതിനുശേഷം ഓഫീസ് നടത്താൻ പറ്റാത്ത വിധത്തിൽ, താമസിക്കാൻ പറ്റാത്ത വിധത്തിൽ, ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ അവസ്ഥയുണ്ടാക്കുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇനി അങ്ങനെ വരികയാണെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതാ ഏറ്റുമാനൂർ പോലീസ് ഈ അടുത്ത കാലത്താണ് സൂരജ് പാലക്കാരനെതിരെ ഒരു കള്ളക്കേസെടുത്തത്. ആ കള്ളക്കേസ് എന്ന് പറയുന്നത് വളരെ വ്യക്തമായി പറഞ്ഞാൽ DYFIയിലെ വനിതാ നേതാക്കന്മാരെ കുറിച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ അദ്ദേഹം വീഡിയോ ചെയ്തു എന്നാണ് ഏറ്റുമാനൂർ പോലീസ് എടുത്ത വിചിത്രമായ കേസ്. അതിലേത് DYFIയുടെ നേതാവിൻ്റെ ഭാര്യയാണ് അല്ലെങ്കിൽ സിസ്റ്ററാണ് അല്ലെങ്കിൽ സഹോദരിയാണ് വനിതകളാണ് അവർക്കെതിരെ ആരോപണം ഉള്ളത് എന്ന് പറഞ്ഞിട്ടില്ല. അവർക്കെതിരെ എന്ത് ആരോപണമാണെന്നുള്ളത് FIR പറഞ്ഞിട്ടില്ല. പകരം പൊതുവായിട്ടുള്ള ഒരു ആരോപണം, അതൊരു DYFI നേതാവ് കൊടുത്ത പരാതിയുടെ പുറത്ത് FIR ഇടുന്നു. ഒരു പോലീസ് സ്റ്റേഷനിൽ പ്രാഥമികമായ അന്വേഷണം നടത്തിയാൽ ഒരിക്കലും കേസെടുക്കാൻ പറ്റാത്തൊരു സംഭവത്തിലാണ് ഏറ്റുമാനൂർ CI Vasavan എന്ന മന്ത്രിയുടെയും ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രിയുടെയും പിന്നെ പിണറായി വിജയൻ്റെയും ഒക്കെ നിർദ്ദേശങ്ങൾ പ്രകാരം ഈ ഗുണ്ടായിസം കാണിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ കള്ളക്കേസെടുത്ത് ഓൺലൈൻ ചാനലുകളെ പൂട്ടിക്കുന്ന ഒരു പ്രത്യേക പദ്ധതിയാണ് പിണറായി വിജയനും P ശശിയും ചേർന്ന് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി അടുത്ത ദിവസമാണ് സുമേഷ് മാർക്കോപോളോയുടെ DNAയുടെ ന്യൂസിലും കർമ്മയുടെ ഓഫീസിലും അതേപോലെ I2Iയുടെ ഓഫീസിലും എല്ലാം തന്നെ റെയ്ഡ് നടത്തി അവിടെ നിന്ന് ക്യാമറയും അതേപോലെ കമ്പ്യൂട്ടറും മറ്റു സാമഗ്രികളും കടത്തിക്കൊണ്ടുപോയിട്ടുള്ളത്. ക്രൈമിനെതിരെ ഇതേപോലെ കള്ളക്കേസ് എടുത്തപ്പോൾ എറണാകുളം ACJM കോടതി ഉത്തരവിട്ടത് ഈ കമ്പ്യൂട്ടറും അതേപോലെയുള്ള സാമഗ്രികളെല്ലാം മടക്കി കൊടുക്കണം, കാരണം ഈ കേസേ നിലനിൽക്കില്ല എന്നുള്ളതാണ്. അതേപോലെ ഒരു കേസിലാണ് സൂരജ് പാലാക്കാരനെ ഇന്നലെ എൻ്റെ വീട്ടിലും ഓഫീസിലും റെയ്ഡ് നടത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രത്യേകത ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തിട്ടുള്ളതാണ്. ഒരു 3 ആഴ്ചക്കുള്ളിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാനും അവിടെ 2 ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മൊഴി കൊടുക്കാനും ഹൈക്കോടതി ഉത്തരവുണ്ടായിരിക്കെയാണ് അതെല്ലാം ലംഘിച്ചുകൊണ്ട് കോണ്ടംപ്റ്റ് ഓഫ് കോർട്ട് നടത്തിക്കൊണ്ട് കോടതി അലക്ഷ്യം നടത്തിക്കൊണ്ട് പോലീസ് ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. എന്തായാലും ഇത് ഒരു വെല്ലുവിളിയാണ്. പ്രതിപക്ഷ നേതാവ് വളരെ ശക്തമായ രൂപത്തിൽ ഇത്തരത്തിലുള്ള അടിയന്തരാവസ്ഥയെ വെല്ലുവിളിക്കുന്ന രൂപത്തിൽ നടത്തുന്ന പത്രസ്വാതന്ത്ര്യത്തിനെതിരെയുള്ള പത്രമാരണ നിയമങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്ന പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിലാണ് വാണിംഗ് കൊടുത്തിട്ടുള്ളത്. ആ വാണിങ്ങിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് വാസവന്റെ നിർദ്ദേശപ്രകാരം സൂരജ് പാലക്കാരൻ്റെ ഓഫീസിലും വീട്ടിലും റെയ്ഡ് നടത്തിയിട്ടുള്ളത്. സൂരജ് പാലക്കാരൻ്റെ ഫ്ലാറ്റിൽ കടന്നു കയറുകയും അവിടെയുള്ള ആളുകളെല്ലാം വിളിച്ചുണർത്തുകയും അവിടെയുള്ള ആളുകളെല്ലാം ഇരിക്കെ തന്നെ രാത്രികാലത്ത് അദ്ദേഹം വളരെ മോശമായ രൂപത്തിലുള്ള പെരുമാറ്റമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് താമസിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റ് അവിടെ താമസിക്കാൻ പറ്റാത്ത വിധത്തിൽ അവിടുന്ന് ഒഴിപ്പിച്ചു കൊടുക്കുക എന്നുള്ള തന്ത്രമാണ് പോലീസ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അല്ലാത്ത വേറൊരു ഓഫീസിലാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഈ വീഡിയോ, ഇവർ പറയുന്ന വീഡിയോ 6 മാസങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ആ 6 മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു കള്ളക്കേസിൽ അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടർ എടുത്തുകൊണ്ടുപോയും അത് കോടതിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ കേസിൽ ഉള്ള ആ വീഡിയോ ലാപ്ടോപ്പിലാണ്, കമ്പ്യൂട്ടറിലാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ 3 മാസം മുമ്പ് മേടിച്ചിട്ടുള്ള കമ്പ്യൂട്ടറിൽ അല്ല ഇത്തരത്തിലുള്ള വീഡിയോകൾ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് പ്രൈവറ്റ് ഏജൻസിയാണ്. അത് സൂരജ് പാലക്കാരനായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നാൽ ആ ഓഫീസിലാണ് കടന്നു കയറി ഏറ്റവും പുതിയ ക്യാമറയും ഏറ്റവും പുതിയ കമ്പ്യൂട്ടറുമെല്ലാം പോലീസ് കടത്തിക്കൊണ്ടുപോയി ഗുണ്ടായിസം കാണിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. എന്തായാലും നരനായിട്ടായിരുന്നു ഇന്നലെ സൂരജ് പാലക്കാരൻ്റെ ട്രൂ ടിവിയുടെ പേരിൽ പോലീസ് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം സംശയമില്ല. CIക്ക് തന്നെ എന്ത് കേസാണെന്ന് അറിയില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഞാൻ എന്ത് കേസിനാണ് അദ്ദേഹം സൂരജ് പാലക്കാരനെ ഇതുപോലെ റെയ്ഡ് നടത്തുന്നത്? ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട്, പ്രതിപക്ഷ നേതാവിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് പിണറായി വിജയന്റെ തിട്ടൂരത്തിനനുസരിച്ച് തുള്ളുകയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ. എന്തായാലും ഇതിനെതിരെ ശക്തമായ നീക്കവുമായിട്ടാണ് സൂരജ് പാലക്കാരൻ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കും. അതേപോലെ ഈ റൂമിൻ്റെ, ഈ സ്ഥാപനത്തിൻ്റെ ഉടമ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പോലീസ് വന്ന് മോഷണം നടത്തി എന്നുള്ള ഇതിൻ്റെ പേരിൽ അവിടെ നിന്ന് കമ്പ്യൂട്ടറും ക്യാമറയും എല്ലാം കടത്തിക്കൊണ്ടുപോയി എന്നുള്ള പേരിൽ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമെന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഭാഷയിൽ പറഞ്ഞാൽ തെണ്ടിത്തരവും തെമ്മാടിത്തരവുമാണ് ഈ പോലീസ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ അടുത്ത കാലത്ത് സൂരജ് പാലക്കാരൻ സർക്കാരിനെതിരെ, പ്രത്യേകിച്ചും പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും അതേപോലെ ബെഹ്റയ്ക്കെതിരെയും അതേപോലെ ഗണേഷ് കുമാറിൻ്റെ KSRTC bus സ്റ്റാൻഡിനെതിരെയൊക്കെ ശക്തമായ ഭാഷയിൽ രംഗത്ത് വന്നിരുന്നു. അതിൻ്റെ വിദ്വേഷം തീർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള കള്ളക്കേസ് എടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതേപോലെ പാലക്കാട് ഇലക്ഷനിലും അതേപോലെ ചേലക്കരയിലും വയനാട്ടിലുമെല്ലാം ഇലക്ഷന് CPM-നെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് അദ്ദേഹം വീഡിയോകൾ പ്രസിദ്ധീകരിച്ചുള്ളത്. ഇതിൻ്റെ എല്ലാം പകരം വീട്ടാനാണ് ഇന്നലെ പോലീസ് നടത്തിയ ഭീകരമായ റെയ്ഡ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹാർട്ട് അറ്റാക്ക് പേഷ്യൻ്റായ അദ്ദേഹത്തിന് കൃത്യസമയത്ത് മരുന്ന് കഴിക്കാനോ അല്ലെങ്കിൽ അതിനനുസരിച്ച് ഭക്ഷണം കഴിക്കാനോ അവസരം കൊടുക്കാതെയാണ് അദ്ദേഹത്തെ ഇത്രയധികം പോലീസ് സംഘം വന്ന് ഹറാസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഒരാഴ്ച സമയമുണ്ടെന്നിരിക്കെ അതിനു മുമ്പായിട്ട് പോലീസ് നടത്തിയ ഈ ഭീകര താണ്ഡവം പിണറായി വിജയന്റെ അനുമതിയില്ലാതെ, പിണറായി വിജയന്റെ നിർദ്ദേശമില്ലാതെ നടത്തുകയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഇതിനെതിരെ ശക്തമായ നടപടികൾ പ്രതീക്ഷിക്കാം. സൂരജ് പാലക്കാരന് എല്ലാവിധത്തിലുള്ള പിന്തുണയുമാണ് ക്രൈം നൽകുന്നത്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. കാരണം ഇത് നേരത്തെ ഇതേപോലെ കള്ളക്കേസെടുത്ത് എനിക്കെതിരെ എടുത്തപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ളത് എല്ലാ ഡോക്യുമെന്റും മടക്കി കൊടുക്കാനാണ്. അതേപോലെ ഈ കേസും അതുപോലുള്ളൊരു കേസാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്തതും അതേപോലെ വീട് റെയ്ഡ് ചെയ്തതും എല്ലാം തന്നെ നിയമവിരുദ്ധമായിട്ടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കോടതിയിൽ നിന്നൊരു പേപ്പറും ഇല്ലാതെയാണ് കടന്നു കയറി ഇത്തരം തെമ്മാടിത്തരങ്ങൾ അവർ കാട്ടിക്കൂട്ടിയത്. അവർക്ക് വേണമെങ്കിൽ സൂരജ് പാലക്കാരൻ അദ്ദേഹത്തിൻ്റെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പോലീസ് സ്റ്റേഷൻ ഹാജരായി മൊഴി കൊടുത്ത് അതിനുശേഷം അദ്ദേഹത്തോട് ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞാൽ ഡോക്യുമെന്റ് വേണം അദ്ദേഹം കൊടുക്കും. അദ്ദേഹത്തിൻ്റെ പേഴ്സണലി ഉപയോഗിക്കുന്ന മൊബൈലടക്കം പോലീസ് പിടിച്ചെടുത്തെന്ന് പറഞ്ഞാൽ എന്തൊരു തെമ്മാടിത്തരമാണ് ഇവിടെ നടക്കുന്നത്. ഇലക്ഷൻ്റെ തലേ ദിവസമാണ് ഇത്തരം തെമ്മാടിത്തരം നടക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചേലക്കരയിലും അതേപോലെ വയനാട്ടിലുമുള്ള ജനങ്ങൾ പിണറായി വിജയന്റെ ഈ ഇടതുപക്ഷ LDF ഗവൺമെന്റിനെതിരെ ആഞ്ഞടിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. അവിടെയുള്ള CPM സ്ഥാനാർത്ഥികളെയും CPI സ്ഥാനാർത്ഥിയെയും തോൽപ്പിക്കേണ്ടത് ഈ അവസരത്തിൽ ജനാധിപത്യ വിശ്വാസികളുടെ കടമയാണ് എന്നുകൂടി നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്.